പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് എന്താണ് സ്പൈൻ ആൻഡ് ജോയിൻറ്റ് കെയർ, എന്താണ് സ്പൈനി ക്ലിനിക്, അവിടെ കിട്ടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ഓൺലൈനായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നിവയെ പറ്റിയിട്ടുള്ള ചെറിയ ഒരു വിവരണമാണ്. പലർക്കും അറിയില്ല നമ്മുടെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മുപ്പത്തിമൂന്ന് കശേരുക്കൾക്കും ഇരുപത്തിമൂന്ന് ഡിസ്കിനും അതേപോലെ തന്നെ സുഷുമ്നയിലൊക്കെ വരുന്ന മാറ്റങ്ങൾ തുടക്കത്തിൽ തന്നെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയാത്തവരാണ് പലരും. ഇതേപോലെ തന്നെയാണ് നമ്മുടെ സന്ധികൾ വരുന്ന സന്ധിവാത രോഗങ്ങൾ, അതെത്രയുണ്ട്, അത് റൂമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്താണ്, നമ്മുടെ കണ്ണിനെയും അതേപോലെ തന്നെ മൊത്തം ജോയിൻറ്റിനൊക്കെ ബാധിക്കുന്നതും മൂത്രാശയത്തിനെയൊക്കെ ബാധിക്കുന്ന റൈറ്റേഴ്സ് സിൻഡ്രോം എന്താണ്, എസ് എൽ ഇ എന്താണ്, ഇങ്ങനെ നൂറുകണക്കിന് സന്ധിവാത രോഗങ്ങളെ പറ്റിയിട്ട് വെറും ആറ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് മാത്രം ഇരുന്നൂറിലധികം ഉണ്ട് എന്ന കാര്യം പോലും പലർക്കും അറിയില്ല. അതിൽ ഗൗട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, അതേപോലെ തന്നെ ഇതിനൊക്കെ വരുന്ന കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സ, റീഹാബിലിറ്റേഷൻ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു പരിഗണനയും അതേപോലെ തന്നെ ശ്രദ്ധയും കൊടുക്കുകയാണെങ്കിൽ പലർക്കും വളരെയധികം മെച്ചം നേരത്തെ തന്നെ കിട്ടുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഈ സ്പൈൻ ആൻഡ് ജോയിൻറ്റ് കെയറിലും അതുപോലെ സ്പൈനി ക്ലിനിക്കിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പൈൻ ആൻഡ് ജോയിൻറ്റ് കെയറിൽ ആയുർവേദവും അതേപോലെ തന്നെ മോഡേൺ മെഡിസിനുള്ള ബന്ധപ്പെട്ട ഡോക്ടർമാരൊക്കെ ആയിട്ട് സംസാരിച്ച് ആഴ്ചയിൽ ഒരു ദിവസം തലശ്ശേരിയിലുള്ള ഒരു ക്ലിനിക്കാണ് സ്പൈൻ ആൻഡ് ജോയിൻറ്റ് കെയറിൽ വരുന്നത്. അതേപോലെ തന്നെ സ്പൈനി ക്ലിനിക്കിൽ നമ്മുടെ നട്ടെല്ല്, നടുവേദന, കഴുത്തുവേദന അനുബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ മുട്ടിൻ്റെ ആരോഗ്യം, നട്ടെല്ലും മുട്ടും എന്നാണ് നമ്മളതിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സ്പൈൻ ആൻഡ് ജോയിൻറ്റ് കെയറിലേക്ക് റെഫർ ചെയ്യുന്ന ചെയ്യേണ്ട കേസുകളും ഒക്കെ നോക്കുന്ന ഒരു സംവിധാനമാണ് സംവിധാനമാണ് കുറുമാത്തൂർ ആയുർവേദശാല ഹെഡ് ഓഫീസിലും അതേപോലെ തന്നെ കണ്ണൂർ ബ്രാഞ്ചിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ കണ്ണൂരിൽ എത്തിപ്പെടാൻ പറ്റാത്തവർ, കിടപ്പിലായ രോഗികൾ, കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ, വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ ഓൺലൈനായിട്ട് എങ്ങനെ നിങ്ങൾക്ക് ബന്ധപ്പെടാമെന്നുള്ളതിൻ്റെ നമ്പറും അതേപോലെ തന്നെ ടൈമും ഒക്കെ ഇതിൽ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ഈ സന്ധിവാത രോഗങ്ങൾ ഏതൊക്കെ, അല്ലെങ്കിൽ റൂമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ ആയിരക്കണക്കിന് എപ്പിസോഡ്സ് ഉണ്ട്. പക്ഷേ പലതും പല രീതിയിലും കൺഫ്യൂഷനാക്കുന്ന രൂപത്തിലും യഥാർത്ഥ ഡോക്ടർമാരുടേത് വളരെ കുറവും അല്ലാത്തവരുടേത് ഒത്തിരി എണ്ണം ഉള്ളത് കൊണ്ട് ഏതാണ് ഡോക്ടർമാരുടേത്, ഏതാണ് ആ ഡോക്ടർമാരുടെ യോഗ്യത, അല്ലാത്തവർ ഇട്ടിരിക്കുന്ന വീഡിയോസ് ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ എല്ലാ രോഗികൾക്കും കഴിയണം. അല്ലാതെ ഇന്നലെ പോയി സന്ധിവാതത്തിന് ചികിത്സിച്ച് വന്നിട്ട് ഇന്ന് ഞാൻ ഒരു മാസം പിന്നെ ഇതിനു വേണ്ടി ചികിത്സിച്ചു, അതിൻ്റെ മരുന്നുകൾ ഇന്നതാണ്, അത് സുഖം വരുന്നതൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ വ്യാജനേത് ഒറിജിനൽ ഏത് എന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റിൽ ഞാൻ ഇതിലൊരു സന്ധിവാതമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആർത്രൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ റൊമാറ്റോയിഡ് ആർത്രൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും ഇന്ന് ഞാൻ നിങ്ങൾ വിശദമായിട്ട് പറയുന്നത്, ഒന്ന് നട്ടെല്ലിന് വരുന്ന പ്രധാനപ്പെട്ട ഒരു സന്ധിവാതമാണ് ആങ്കലോസിങ് സ്പോണ്ടിലൈറ്റിസ്. അത് വരുന്നത് തന്നെ പുരുഷന്മാരിലാണ് മൂന്നിരട്ടി ഈ അസുഖം വരുന്നത്. അതും ഒരു മുപ്പത് നാൽപ്പത് വയസ്സിനുള്ളിലാണ് ഈ അസുഖം വരുന്നത് എന്നൊക്കെ നാം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇത് നട്ടെല്ലിനോ അല്ലെങ്കിൽ കഴുത്തിനോ മാത്രം വരുന്നതല്ല, എല്ലാ സന്ധികളെയും ബാധിക്കുന്നതും അതേപോലെ തന്നെ കണ്ണിനെയും നമ്മുടെ മഹാധമനിയൊക്കെ ബാധിച്ച് കണ്ണിന് തിമിരം, ഗ്ലൂക്കോമ പോലത്തെ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതും, ഹൃദയത്തിനെ ബാധിച്ച് അതിൻ്റെ ഹൃദയത്തിൻ്റെ ഇടുപ്പിനെ അല്ലെങ്കിൽ നിരക്കിനെ ഒക്കെ കുറക്കുന്നതും, അനുബന്ധമായിട്ടുള്ള ഹാർട്ട് അറ്റാക്കിന് വരെ ചിലപ്പോൾ കാരണമായേക്കാവുന്ന രീതിയിൽ ഹൃദയത്തിനെ ബാധിക്കുന്നതാണ്. മറ്റ് സന്ധികളൊക്കെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഇത്. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, രാവിലെ വരെ നല്ല വേദനയാണെങ്കിൽ നമ്മൾ ആക്ടിവിറ്റീസ് വെയിലും ചൂടൊക്കെ തട്ടി നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറയുന്ന ഒരു പിന്നെ നടുവേദനയാണ് ഈ ആങ്കലൈസിങ് സ്പോണ്ടിലൈറ്റിസ് കൊണ്ടുവരുന്നത്. മറ്റതൊക്കെ നടുവേദന പിന്നെ മിക്കവാറും നടുവേദന റെസ്റ്റിൽ കുറയുകയും നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അധികമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വ്യത്യാസം ഇങ്ങനെയുള്ള രൂപത്തിലാണ്. മാത്രമല്ല ഈ നടുവേദന വളരെ സാവധാനത്തിൽ മാത്രമേ വരുള്ളൂ. പെട്ടെന്നൊരു ദിവസം നടു ഞെട്ടിയിട്ട് വരുന്ന വേദനയോ അല്ലെ മറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് ഈ അങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറഞ്ഞത് ഒരു റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധികളിൽ വരുന്ന ഒരു അസുഖമാണ്. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അതിൽ മൂന്നാമത്തെ കാരണമായിട്ട് നമ്മൾ പറയുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ, അതായത് നീർക്കെട്ടും അണുബാധയും കൊണ്ടുവരുന്ന ടൈപ്പ് എല്ലാം. അപ്പോൾ ആമവാതത്തിലൊക്കെ വരുന്ന അംഗമർദ്ദോ, അരുചി, തൃഷ്ണാച്ച, ആലസ്യം, ഗൗരവം, ജ്വരഹ, അപാഗഹ ശൂന്യതാങ്കാനാം എന്ന് പറയുന്ന മാതിരി എല്ലാ അംഗങ്ങളിലും വേദന, അരുചി, വായ്ക്ക് രുചിക്കുറവ്, തൃഷ്ണ, ദാഹം, ആലസ്യം, മടി, ഗൗരവം, തടിക്ക് ഖനം, ജ്വരഹ രാത്രിപ്പനി, അപാകഹ ശൂന്യതാകാനം, എല്ലാ സന്ധികളിലും നീരും വേദനയും ചിലപ്പോൾ ചൂട് ചുവപ്പ് പോലെയുള്ള എല്ലാം വരുന്ന ആമവാതം പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾ ഇതിൽ പെടുന്നുണ്ട്. ഓരോന്നിനെ പറ്റിയും ഈ സ്പൈൻ ആൻഡ് കെയർ ൻ്റെ ഭാഗമായിട്ട് നമ്മൾ മോഡേൺ മെഡിസിനും ആയുർവേദമൊക്കെ ആയിട്ട് കൃത്യമായ ഡയഗ്നോസിസോട് കൂടി തന്നെ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് പലർക്കും വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നു എന്ന് മാത്രമല്ല, സ്പൈനി കെയർ എന്ന് പറഞ്ഞ് ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കീഴിൽ, എ എം എയുടെ കീഴിൽ കേരളത്തിൽ ആയിരത്തിലധികം സെൻറ്ററുകളിൽ ഈ സ്പൈനി കെയർ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ എവിടെയാണെങ്കിലും അവിടെ ഡോക്ടറുടെ ഒരു ഫോൺ നമ്പറോ മറ്റോ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ അവിടേക്ക് നിങ്ങളെ റെഫർ ചെയ്ത് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് തന്നെ ചികിത്സിക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറുമാത്തൂർ ആയുർവേദശാലയിൽ ഈ ക്ലിനിക്ക് വളരെ നന്നായി പ്രവർത്തിക്കുന്നതും ഒരുപാട് ആൾക്കാർ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ കണ്ണൂർ ബ്രാഞ്ചിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം ത്രീ ടു ഫൈവ് ഈ സ്പൈനി കെയറിൻ്റെ പരിശോധന അവിടെ നടക്കുന്നുണ്ട്. ഇതിനൊന്നും പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് ഇതെങ്ങനെ അത് ഉപയോഗപ്പെടുത്താമെന്നതിനെ പറ്റിയിട്ട് ഇതിൽ അത് ബന്ധപ്പെടുന്ന ഫോൺ നമ്പറൊക്കെ നമുക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. കമൻസിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡുകളിൽ അതിനെപ്പറ്റി നമ്മൾ വിശദീകരിച്ച് തരുന്നതാണ്. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തുന്ന എന്നും എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.